ഞാനൊരു കാര്യം അറിഞ്ഞിട്ട് വന്നതാണ്.
ആ
ഇവിടെ അലർജിയുടെ സോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടു, പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയാട്ടോ സോപ്പ്.
ആ
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അന്വേഷിച്ച് വന്നത്.
ഓ
അപ്പോൾ നിങ്ങൾ ഏതൊക്കെ തരം സോപ്പ് ഉണ്ടാക്കി കൊടുക്കണത്?
നമ്മളിപ്പോൾ തുളസി ഉണ്ടാക്കുന്നുണ്ട്, ബീട്രൂട്ട്, തേങ്ങാപ്പാലിൻ്റെ ഉണ്ടാക്കുന്നുണ്ട്, കടലമാവ്, അപ്പം ക്യാരറ്റ്, ഏത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും.
ആ ആ ആ കടലമാവിൻ്റെ ഉണ്ട് അല്ലേ? ക്യാറ്റ്. അപ്പോൾ നമ്മൾ അപ്പോൾ അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇപ്പോൾ എനിക്ക് തന്ന എനിക്ക് തന്ന ഉപയോഗ ഞാൻ ഉപയോഗിച്ചിരുന്ന സോപ്പ് ഏതാണിപ്പോൾ?
തേങ്ങാപ്പാലിൻ്റെയാണ്.
തേങ്ങാപ്പാൽ. അതാണ് അലർജി.
അലർജി നമുക്കത് ഉപയോഗിക്കാം. നമ്മൾ തേങ്ങ പാലെടുത്ത് നമുക്കത് നാച്ചുറലായി ഉണ്ടാക്കില്ലേ, ഒരു ഒന്നും വരില്ല അലർജി.
നേർച്ചേട്ടെ. പക്ഷെ ഞാനൊരു ഞാനൊരു കഴിഞ്ഞോട്ടെ, ഈ സോപ്പ് ഉണ്ടാക്കുന്ന രീതി ഒന്ന് ചെറുതായിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തല്ലോ പ്രഷർക്ക് കേട്ടോ.
ആ നമുക്ക് കാണിച്ചു കൊടുക്കാം. ആ
ഓക്കെ ചേച്ചി, ഇതെന്താ സംഭവം ബേസനിൽ?
നമ്മൾ ബേസൻ നാച്ചുറലായിട്ട് നമ്മൾ ബേസൻ സോപ്പ് ബേസൻ എടുക്കും, വിറ്റാമിൻ ഇ ക്യാപ്സൂള്.
ആ
പിന്നെ നമ്മളിതിൽ നാച്ചുറലായി ചേർത്തത് തുളസീൻ്റെ നാച്ചുറലായിട്ട് ഉണ്ടാക്കും.
ആ ആ ആ ബീട്രൂട്ട് ചെയ്യുന്ന ബീട്രൂട്ടും കാണിക്കണ്ടേ നമുക്ക്?
പിന്നെ ബീട്രൂട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആ ബീട്രൂട്ട് കാണും.
ഇതിപ്പോൾ എന്താണ് ഈ സ്റ്റൗവിൽ
ഇപ്പം നമ്മൾ ഫേവർ ചെയ്യുന്ന ബീട്രൂട്ടിൻ്റെയാണ്.
ബീട്രൂട്ട്? ഇത് ബീട്രൂട്ടാണോ അത്?
ആ ആ ബീട്രൂട്ട് നമ്മൾ ഒഴിച്ചിട്ടില്ല, ചെയ്യാ ചെയ്യാൻ പോണുള്ളൂ.
ഓ ശരിയില്ലേ, ഇത് എല്ലാം എല്ലാം റെഡി ആക്കിയില്ലേ? ആ ഓക്കെ ഓക്കെ.
ആ റെഡിയാക്കി ഒഴിക്കേ വേണ്ടൂ.
ആ ശരി ശരി, അത് ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് കാണിക്കോട്ടെ.
ഒഴി ഒഴിച്ച് ഓക്കെ ഓക്കെ.
ഓക്കെ.
നമ്മൾ അളവും കാര്യങ്ങളും കറക്റ്റാണത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളിതിൽ കൂടുതൽ അളവ് ചേർത്തി കഴിഞ്ഞാൽ നമുക്ക് സോപ്പ് കിട്ടില്ല, വെള്ളം പുളി പുളി സോപ്പ് അങ്ങനെ ഇതായി പോകും, നമുക്കിങ്ങനെ സെറ്റാവില്ല.
ആ പറ്റില്ല അല്ലേ? സെറ്റാവില്ല. ഇത് നമുക്ക് പെട്ടെന്ന് അലിയോ സോപ്പ്?
ഇല്ല, നമുക്ക് അലിഞ്ഞ് അങ്ങനെ പെട്ടെന്ന് അലിഞ്ഞ് പോവില്ല. നമുക്ക് സോപ്പ് ഇത് എത്ര വേണമെങ്കിലും നമുക്ക് വെക്കാം, ഉപയോഗിക്കാം, ഒരു ചൊറിച്ചിലൊന്നും വരില്ല.
ആ എത്ര വേണമെങ്കിൽ ഉപയോഗിക്കാം അല്ലേ? ഒന്നും പറ്റില്ല. എനിക്ക് സ്കിന്നിൻ്റെ ഒരു ചെറിയ മാറ്റം കിട്ടിയപ്പോഴാണ് ഞാൻ നിങ്ങൾ അന്വേഷിച്ച് വന്നത്.
ആ ആ ശരി.
അതായത് ഞാനത് ഞാനെന്നറിയോ, നല്ലൊരു മാറ്റം കിട്ടി.
ഇത് നമുക്ക് സ്കിന്നിന് നന്നായിരിക്കും. നമ്മൾ നാച്ചുറലായി ബീട്രൂട്ട് നമ്മൾ ചെയ്തിട്ട് നമ്മൾ പ വെള്ളം ചേർത്തുന്നില്ല അതിൽ.
ആ ആ വെള്ളം ചേർക്കുന്നില്ല.
നമ്മൾ നന്നായിട്ട് ഇതായിട്ടാണ് ചേർക്കുന്നത് ബീട്രൂട്ട്.
ആ ഇതെന്താ സംഭവം? ഇത്
അത് നമ്മൾ തേങ്ങാപ്പാലിൻ്റെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തേങ്ങാപ്പാലല്ലേ? Okay okay. ഇത് ഇതാണ് തേങ്ങാപ്പാലല്ലേ?
ആ ഇത് നമുക്ക് ഒഴിക്കണം, ഇപ്പോൾ മോഡിലൊഴിക്കണം.
തേങ്ങാപ്പാൽ ഇങ്ങനെ തേങ്ങാപ്പാൽ ഇങ്ങനെ ആക്കിയത് അങ്ങനെ ആയതാണോ?
ഇല്ല ഇല്ല ആയിട്ടില്ല, നമ്മൾ പാൽ ഒഴിക്കുന്നുള്ളൂ, ഒഴിക്കാൻ പോണു.
ആയിട്ടില്ല, പാൽ ഒഴിക്കുന്നുള്ളൂ അല്ലേ? ഓക്കെ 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 ഓക്കെ. ആ തേങ്ങാപ്പാൽ അവിടെ റെഡിയാക്കി വെച്ചിട്ടില്ലേ?
ആ എല്ലാം റെഡിയാക്കി വെച്ചു.
ഓക്കെ ഓക്കെ. ഇത് ബീട്രൂട്ടാണല്ലേ?
ബീട്രൂട്ടാണ് ഇത്. നമുക്ക് മോഡിലേക്ക് ഒഴി മാറും മാറും മോഡിലേക്ക് ഒഴിക്കണം.
ബീട്രൂട്ട് കളർ കളർ മാറില്ല, വയലറ്റ് കളറായല്ലോ അല്ലേ? ആ ശരി ശരി, നടക്കും. അപ്പോൾ ഇത് റെഡി ആയില്ലേ?
ആ ഇത് ഓക്കെ ആയി, ഒഴിക്കുകയാണ്.
അപ്പോൾ നമുക്കിത് ഇത് മോൾഡിക്ക് ഒഴിക്കല്ലേ? Okay okay. ആ നല്ല കളർ, വയലറ്റ് കളറായല്ലേ ചേച്ചി?
നമ്മൾ ബീട്രൂട്ട് നമ്മളിതിൽ വെള്ളം ചേർത്താൻ പറ്റില്ല. വെള്ളം ചേർത്തി കഴിഞ്ഞാൽ നമുക്ക് സോപ്പ് കിട്ടില്ല, നമ്മൾ വെള്ളമായി പോകും.
കിട്ടില്ല അല്ലേ? വെള്ളം പറഞ്ഞ സാധനം ഉപയോഗിക്കാൻ പാടില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഓക്കെ ഓക്കെ. ഇത് എത്ര നേരം സെറ്റ് ആവണം? ഞാൻ
നമ്മൾക്കിത് നാല് മണിക്കൂർ കഴിഞ്ഞാൽ സെറ്റാവും, സോപ്പ് എടുക്കാം, നമുക്ക് ചിലവുണ്ട്.
സെറ്റ് ആവില്ല. ഇത് നല്ല ഇത് നല്ല ചിലവുണ്ടല്ലോ ചേച്ചി അല്ലേ? ഇല്ലേ?
നാല് മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കിത് സെറ്റ്.
ഞാനൊരു കാര്യം ചോദിക്കണം. ഇതിപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ചേച്ചി കൊറിയർ അയക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക? കേരളത്തിലേക്ക് എല്ലായിടേക്കും അയച്ചു കൊടുക്കും.
ആ കൊറിയറിൽ അയച്ചു കൊടുക്കാം.
പോസ്റ്റ് വഴി അയക്കും അല്ലേ?
ഓക്കെ.
ഒരു ഒരു മൂന്ന് ദിവസം കൊണ്ട് കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും.
ഇതിന് വില എന്ത് വരുന്നത് ചേച്ചി ഈ ബീട്രൂട്ടിൻ്റെ സോപ്പിന്?
ഇതിൽ നമ്മൾ beetroot soap basin, vitamin E capsule, പിന്നെ സോപ്പിൻ്റെ ബേസനാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
ആ ആ നിങ്ങളിപ്പോൾ ഒരു കസ്റ്റമർ ഒരു കസ്റ്റമർക്ക് കൊടുക്കുകയാണെങ്കിൽ എന്ത് വിലയ്ക്ക് കൊടുക്കുക ഈ ബീട്രൂട്ടിൻ്റെ സോപ്പ്?
അത് നമ്മൾ നാച്ചുറലായിട്ട് ആ നമ്മളിപ്പോൾ നൂ അമ്പത് രൂപ തുടങ്ങിയിട്ട് നൂറ് രൂപ വരെ വിലയുണ്ട് നമുക്ക് സോപ്പ്.
വിലയുണ്ട് അല്ലേ? തേങ്ങാപ്പാലിൻ്റെ സോപ്പിന് വിലയുണ്ട് അല്ലേ?
ആ തേങ്ങാപ്പാലിൻ്റെ നൂറ് രൂപയ്ക്കും.
അതാണ് ഞാൻ ഉപയോഗിച്ചത്, നൂറ് രൂപയുടെ സോപ്പ്.
ആ ആ അത് നൂറ് രൂപയാണ് നമുക്ക്.
ആ സോപ്പാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇത് ഇതൊക്കെ എന്ത് വിലയുണ്ട്?
ബീട്രൂട്ടിൻ്റെയും തേങ്ങാപ്പാലും തുളസിയും ഒക്കെ നൂറാണ്, നൂറ് രൂപ.
നൂറാണല്ലേ? Okay okay. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സോപ്പ് നിങ്ങൾക്ക് പുറത്തുനിന്ന് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുമോ?
ആ കൊടുക്കും,
കൊടുക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ ഒരു രണ്ട് മൂന്ന് പീസൊക്കെ ആയിട്ട് കൊറിയർ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അയച്ചു കൊടുക്കുമോ?
അയച്ചു കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ നമ്പർ അപ്പോൾ നിങ്ങൾ നിങ്ങൾ നമ്പർ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അല്ലേ?
വാട്സപ്പ് നമ്പർ കൊടുക്കാം.
വാട്സപ്പ് നമ്പർ കൊടുത്ത് വാട്സപ്പ് ചെയ്താൽ പോരെ?
ആ ആ
ഓക്കെ. ഇനി വേറെ എന്താ ഉള്ളത്?
തേങ്ങാപ്പാലിൻ്റെ ഉണ്ട്, അത്
തേങ്ങാപ്പാലുണ്ടോ? പക്ഷെ അതും കൂടെ എടുക്കുന്നുണ്ട്.
പാലാണ്.
ഇത് തേങ്ങാപ്പാലില്ലേ? ഈ തേങ്ങാപ്പാൽ ഈ ഇത് എത്ര സോപ്പ് ഉണ്ടാക്കുക ചേച്ചി ഈ പാൽ?
ഇത് നമ്മൾ നമുക്ക് നാല് സോപ്പ് കിട്ടും.
ഈ തേങ്ങാപ്പാൽ നാല് സോപ്പ് കിട്ടില്ല ഇപ്പോഴത്തെ വിലയ്ക്ക്.
നമ്മൾ അരമു ആ ഇതൊരു തേങ്ങയുടെ പാലാണ്. ആ, ഫസ്റ്റ് ക്വാളിറ്റി പാല്.
പാല് ഇത് നാല് സോപ്പ് കിട്ടും. അപ്പോൾ നൂറ് രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല അല്ലേ?
ആ ആ
ഞാൻ ചേച്ചിക്ക് ചേച്ചിയുടെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ആ ഇതൊഴിക്കുക.
നമുക്കിത് ഒരു പ- ഒരു കൂലിക്കാശും കിട്ടും വേണ്ടേ അല്ലേ?
ആ, കിട്ടും.
അപ്പോൾ എന്തായാലും ഈ ആ, തേങ്ങാപ്പാൽ ഒഴുക്കി ചേച്ചി ഇങ്ങോട്ട് ഒഴുക്കി ആടി.
ആഡ് ചെയ്യും.
ആ മതിയാ?
നമ്മൾ കൂടുതൽ ഒരുപാട് നമുക്ക് പറ്റില്ല, ഒരു അളവാണ്.
ആ ആ ആ ആ, അളവാണല്ലേ?
അളവിൽ കൂടാൻ പറ്റില്ല. പാൽ തന്നെയാണിതിൽ, വേറെ ഒന്നും നമ്മളങ്ങനെ ചേർക്കുന്നില്ല.
കൂടാ. അതെ അതെ. ആ ആ ചേർത്താൻ പറ്റില്ല അല്ലേ? ഓക്കെ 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 ആ.
ഒരു അളവുണ്ട്, ആ അളവിനനുസരിച്ച് ഞാൻ ഒഴിക്കുകയുള്ളൂ.
ഒഴിക്കാവുള്ളൂ അല്ലേ? Okay okay okay. ഇത് എത്ര ഇത് എത്ര നേരം പിടിക്കും സെറ്റാവാൻ?
ഇനി നമുക്ക് ഇത് നാല് മണിക്കൂറും കൊണ്ട് സെറ്റാവും.
നാല് മണിക്കൂർ കട്ടിയാവും. അതെയോ?
നാല് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് മുകളിൽ നിന്ന് മാറ്റാം.
Okay okay okay. അപ്പോൾ നമുക്ക് പോവാം.
പാലാണ്.
ഇത് തേങ്ങാപ്പാലില്ലേ? ഈ തേങ്ങാപ്പാൽ ഈ ഇത് എത്ര സോപ്പ് ഉണ്ടാക്കുക ചേച്ചി ഈ പാൽ?
ഇത് നമ്മൾ നമുക്ക് നാല് സോപ്പ് കിട്ടും.
ഈ തേങ്ങാപ്പാൽ നാല് സോപ്പ് കിട്ടില്ല ഇപ്പോഴത്തെ വിലയ്ക്ക്.
നമ്മൾ അരമു ആ ഇതൊരു തേങ്ങയുടെ പാലാണ്. ആ, ഫസ്റ്റ് ക്വാളിറ്റി പാല്.
പാല് ഇത് നാല് സോപ്പ് കിട്ടും. അപ്പോൾ നൂറ് രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല അല്ലേ?
ആ ആ
ഞാൻ ചേച്ചിക്ക് ചേച്ചിയുടെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ആ ഇതൊഴിക്കുക.
നമുക്കിത് ഒരു പ- ഒരു കൂലിക്കാശും കിട്ടും വേണ്ടേ അല്ലേ?
ആ, കിട്ടും.
അപ്പോൾ എന്തായാലും ഈ ആ, തേങ്ങാപ്പാൽ ഒഴുക്കി ചേച്ചി ഇങ്ങോട്ട് ഒഴുക്കി ആടി.
ആഡ് ചെയ്യും.
ആ മതിയാ?
നമ്മൾ കൂടുതൽ ഒരുപാട് നമുക്ക് പറ്റില്ല, ഒരു അളവാണ്.
ആ ആ ആ ആ, അളവാണല്ലേ?
അളവിൽ കൂടാൻ പറ്റില്ല. പാൽ തന്നെയാണിതിൽ, വേറെ ഒന്നും നമ്മളങ്ങനെ ചേർക്കുന്നില്ല.
കൂടാ. അതെ അതെ. ആ ആ ചേർത്താൻ പറ്റില്ല അല്ലേ? ഓക്കെ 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 ആ.
ഒരു അളവുണ്ട്, ആ അളവിനനുസരിച്ച് ഞാൻ ഒഴിക്കുകയുള്ളൂ.
ഒഴിക്കാവുള്ളൂ അല്ലേ? Okay okay okay. ഇത് എത്ര ഇത് എത്ര നേരം പിടിക്കും സെറ്റാവാൻ?
ഇനി നമുക്ക് ഇത് നാല് മണിക്കൂറും കൊണ്ട് സെറ്റാവും.
നാല് മണിക്കൂർ കട്ടിയാവും. അതെയോ?
നാല് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് മുകളിൽ നിന്ന് മാറ്റാം.
Okay okay okay. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഇത് ഒഴിക്കാൻ പോകല്ലേ?
തേങ്ങാപ്പാലിയാണ്.
ആ അതെ, ഒഴുക്കി. അപ്പോൾ ഇത് ഈ സോപ്പ് റെഡി അല്ലേ? തേങ്ങാപ്പാലിൻ്റെ സോപ്പ്.
പാല്, ആ തേങ്ങാപ്പാലിയാണ്. നമുക്ക് മുകളിൽ കുറച്ച് പത വരും, അത് നമ്മൾ മാറ്റണം.
പക്ഷെ നല്ല മാ പക്ഷെ നല്ല മാ പക്ഷെ ന- പത മാറ്റില്ലേ?
ഇനി നമ്മൾ പത മാറ്റി കൊടുക്കണം.
ആ, നല്ല പക്ഷെ നല്ല മണമുണ്ട് ഈ സോപ്പ്.
ആ, നമ്മൾ അതിലുള്ള ആ
എനിക്ക് എനിക്ക് റിസൾട്ട് കിട്ടിയ സോപ്പാണത്. എനിക്ക് സ്കിന്നിന് റിസൾട്ട് കിട്ടി. ഞാൻ സ്കിന്നിൻ്റെ ഈ അറ്റാർക്ക് പറഞ്ഞ ഓയിൽമെൻറ്റ് ഇതുണ്ട്, അത് തേച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്ക് ഈ സോപ്പ് തേച്ചപ്പോൾ നല്ല മാറ്റം വന്നു.
ആ ആ
ഞാൻ അതാണ് നിങ്ങളുടെ വീഡിയോ ചെയ്യാൻ കാരണം.
ആ ആ
ഞാൻ വ്ളോഗറായിട്ടൊന്നുമല്ല, നമുക്ക് നിങ്ങൾക്കൊരു ഗുണം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം.
ആ
ഓക്കെ. അപ്പോൾ ഇത് ഇത് കേരളത്തിലേക്ക് എല്ലായിടക്കും കൊറിയർ അയക്കില്ലേ?
പാൽ. ആ,
അപ്പോൾ മറ്റേ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വിളിക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ നിങ്ങൾ മറ്റേ കൃത്യമായി കൊറിയർ അയച്ചു കൊടുക്കുക.
ആ ആ.
ഓക്കെ.